Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് ഊന്നുകല്ലിൽ നിന്ന് നേര്യമംഗലത്തേക്കാണ്. നേര്യമംഗലം പാലം കഴിഞ്ഞിട്ട് കുറച്ചുകൂടി ചെല്ലുമ്പോൾ Kanjiraveli എന്ന് പറയുന്ന ഒരു തൂക്കുപാലമുണ്ട്. അതിന് മുമ്പായിട്ട് ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ കാഴ്ചകളും നമുക്കിന്ന് കാണാം. ഇതാണ് ഊന്നുകല്ല് സ്കൂള്. ഊന്നുകല്ല് ടൗണാണ് ഈ കാണുന്നത്. ഇവിടുന്ന് നമ്മൾ നേര്യമംഗലത്തേക്കാണ് നേരെ പോകുന്നത്. കോതമംഗലത്ത് നിന്ന് വരുന്ന വഴിയായിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ munnar ഇലേക്കുള്ള പ്രധാന റോഡാണിത്. ernakulam ജില്ലയിലെ കോതമംഗലം താലൂക്കിൽ പെരിയാർ നദിയുടെ തീരത്തുള്ള മലയോര ഗ്രാമമാണ് നേര്യമംഗലം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമായതുകൊണ്ട് കേരളത്തിൻ്റെ ചിറാപുഞ്ചി എന്ന് വിളിക്കപ്പെടുന്നു. Idukki ജില്ലയോട് ചേർന്ന് കിടക്കുന്ന ഇവിടെ കൃഷിയാണ് ഏറ്റവും പ്രധാനമായ തൊഴിൽ. നേര്യമംഗലത്തേക്കുള്ള യാത്രയിൽ പച്ചപ്പ് നിറഞ്ഞ വയലുകൾ നമ്മുടെ കണ്ണുകൾക്ക് കുളിർമയേകുന്നു. ആലുവ munnar ദേശീയപാതയിൽ സ്ഥിതി ചെയ്യുന്ന നേര്യമംഗലത്തിന് സമീപത്താണ് വളരെ പ്രശസ്തമായ ചീയപ്പാറ വെള്ളച്ചാട്ടവും വാളറ വെള്ളച്ചാട്ടവും നിലകൊള്ളുന്നത്. ernakulam Idukki ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഏഷ്യയിലെ ആദ്യ എ ക്ലാസ് ആർച്ച് പാലമാണ് നേര്യമംഗലം പാലം. രാജഭരണകാലത്ത് ആലുവയിൽ നിന്നും munnar ഇലേക്കുള്ള പ്രധാന റോഡ് മാങ്കുളം വഴിയായിരുന്നു. എന്നാൽ പ്രകൃതിക്ഷോഭത്താൽ റോഡ് തകർന്നു പോവുകയും പുനർനിർമ്മാണം അസാധ്യമാവുകയും ചെയ്തു. ആലുവയിൽ നിന്നും കോതമംഗലം, നേര്യമംഗലം, adimali വഴി munnar ഇലേക്ക് പുതിയ ദേശീയപാത നിർമ്മിക്കുകയും ചെയ്തു. ഇവിടെ നിന്ന് കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോൾ തലക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. അവിടെ നമുക്ക് വലത്തോട്ട് തിരിഞ്ഞു പോവുകയാണെങ്കിൽ meenuliyanpara യിലേക്കും kottappara യിലേക്കും പോകുന്ന വഴി ഇതേ ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞു പോകണം. ആ ഓട്ടോയുടെ ബാക്കികൾ കാണുന്ന ആ വഴിക്കാണ് നമ്മൾ പോവേണ്ടത്. മുള്ളിങ്ങാട് വന്നിട്ട് രണ്ട് സ്ഥലങ്ങളുണ്ട് കാണാൻ പറ്റിയ നല്ല വ്യൂ പോയിന്റുള്ള സ്ഥലങ്ങളാണ്. ഒന്ന് മീനുളിയമ്പാറയാണ്, പിന്നെയുള്ളത് kottappara യാണ്. മീനുളിയമ്പാറയ്ക്ക് നമ്മളിപ്പോൾ പോയി കഴിഞ്ഞാൽ നമ്മളെ കടത്തി വിടുന്നില്ല. അവിടെ എന്തോ ആരോ പാറയുടെ ഇടയിൽ കുടുങ്ങി എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഇപ്പോൾ ആരും കടത്തി വിടുന്നില്ല. ഇവിടെ നിന്ന് ഇനി അങ്ങോട്ടുള്ള വ്യൂ നല്ല അടിപൊളിയാണ്. അതായത് മരങ്ങളൊക്കെ അതിൽ നിൽക്കാൻ തന്നെ കാണാൻ നല്ല രസമാണ്. കുറച്ചുകൂടെ അങ്ങ് ചെല്ലുമ്പോഴത്തേക്കും നേര്യമംഗലം പാലത്തിന് മുമ്പിലൊരു കയറ്റം എത്തും. ആ കയറ്റത്തിൻ്റെ മേളിൽ നമുക്ക് രാവിലെ വെളുപ്പിന് വരുമ്പോൾ രാവിലെ മിക്കപ്പോഴും മഞ്ഞായിരിക്കും രാവിലെ. kottappara എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആയിരിക്കും. രാവിലെ ഈ മഞ്ഞ് മൊത്തം ഇങ്ങനെ താഴേക്ക് പഞ്ഞിക്കെട്ട് പോലെ ഇങ്ങനെ ഇറങ്ങി മലയുടെ താഴ്വാരത്ത് കിടക്കണ കാണണമെങ്കിൽ നല്ല രസമായിരിക്കും. ഒരു 5:30 മുതൽ 7:30 വരെ രാവിലെ വെളുപ്പിന് പോകണമെങ്കിൽ കാണാൻ പറ്റും. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറ്റം തുടങ്ങുവാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല തണുപ്പാട്ടോ. ഇപ്പോൾ ഉച്ച സമയമാണ്, എന്നിട്ടും അത്യാവശ്യം നല്ല തണുപ്പുണ്ട് ഇവിടെ.
ഇത് ആ വണ്ടിയൊക്കെ കിടക്കണ അവിടെ നിന്ന് ചെറിയൊരു വ്യൂ ഉണ്ട്. അങ്ങോട്ട് നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ലതായിട്ട് കാണാനൊക്കെ പറ്റുന്നുണ്ട് അവിടെ നോക്കിക്കഴിഞ്ഞാൽ. ഇങ്ങനെ ആ കയറ്റം കയറി ഇനി താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഇവിടുന്ന് Idukki യിലേക്ക് തിരിഞ്ഞു പോണൊരു വഴിയുണ്ട്. കണ്ട ആ വണ്ടിയൊക്കെ കിടക്കണതിൻ്റെ അവിടെ നിന്ന് വലതുവശത്തേക്കൊരു വഴിയുണ്ട്. അതിലാണ് നമുക്ക് Idukki ക്ക് പോകുന്നത്. ഇതിൽ നമ്മൾ adimali ക്ക് നേരെ പോകുന്ന വഴിയാണ് ഇപ്പോൾ ഈ കാണുന്ന വഴി. ഈ റോഡിൻ്റെ ഈ ഇടതുവശത്ത് കാണുന്ന ഭാഗങ്ങളെല്ലാം നമ്മുടെ നേര്യമംഗലം ഫാമിൻ്റെ ഭാഗമാണ്. കുറേ ഏക്കറുകളോളം ഉണ്ട് കേട്ടോ അത്. ഇതേ നമ്മൾ നേര്യമംഗലം ടൗണിലേക്ക് ഇറങ്ങുവാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ നല്ല വ്യൂ, ആ മരങ്ങളൊക്കെ കാണാൻ നല്ല രസമാണ്. ഈ ഇടതുവശത്ത് കാണുന്ന ഇതൊക്കെയാണ് ഫാമിലേക്ക് പോകുന്ന വഴിയാണ് ആ കാണുന്നതൊക്കെ. കണ്ട മരങ്ങളായാലും നിൽക്കണ നല്ല രസമാണ്. ആ മുമ്പിൽ കാണുന്ന ആ പച്ച കളറിലുള്ള നമ്മുടെ ബസ് സ്റ്റാൻഡാണ് നേര്യമംഗലം ബസ് സ്റ്റാൻഡ് പണിത് വെച്ചേക്കുന്നതാണ്. ഇതിൻ്റെ ഇവിടുന്ന് കുറച്ചുകൂടെ അങ്ങ് ചെല്ലുമ്പോഴാണ് നമ്മുടെ ജവഹർ നവോദയ വിദ്യാലയം. അവിടെ റൈറ്റ് സൈഡിലേക്കുള്ളൊരു വഴിയുണ്ട്, അങ്ങോട്ടാണ് പോകുന്നത്. ഈ പമ്പ് കഴിഞ്ഞ് കുറച്ചുകൂടെ ചെല്ലുമ്പോഴാണ് നമ്മുടെ നേര്യമംഗലം പാലം കാണുന്നത്. രാജഭരണകാലത്ത് പണിത പാലാട്ടോ നമ്മുടെ നേര്യമംഗലം പാലം എന്ന് പറയുന്നത്. ശ്രീ ചിത്തിര തിരുനാൾ രാമവർമ്മയാണ് പാലം ഗതാഗതത്തിനായി തുറന്നു കൊടുത്തത്. സേതുലക്ഷ്മിഭായിയുടെ പേരിലാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. ernakulam Idukki ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പാലമാണ് നേര്യമംഗലം പാലം. ഈ പാലത്തിനെ ഹൈറേഞ്ചിൻ്റെ കവാടം എന്നാണ് പറയുന്നത്. 5 സ്പാനുകളായാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം 5 മീറ്ററോളം വീതിയും 214 മീറ്ററോളം നീളവും നേര്യമംഗലം പാലത്തിനുണ്ട്. ഹൈറേഞ്ചിനുണ്ടായിട്ടുള്ള എല്ലാ വളർച്ചയിലും നേര്യമംഗലം പാലത്തിന് മുഖ്യ പങ്കുണ്ട്. നേര്യമംഗലം പാലം കഴിഞ്ഞിട്ട് കുറച്ചങ്ങ് പോയി കഴിയുമ്പോൾ വലത്തോട്ടൊരു വഴി വരും. ആ വഴിക്കാണ് നമുക്ക് പോകേണ്ടത്. ആ സ്കൂട്ടർ തിരിഞ്ഞു പോകുന്ന ആ വഴിക്കാണ് നമുക്ക് പോകേണ്ടത്. ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞു പോകുന്ന വഴിക്ക് കുറച്ച് പോയി കഴിയുമ്പോഴാണ് നമ്മുടെ Kanjiraveli തൂക്കുപാലം കാണുന്നത്.
ഇവിടം വരെയാണ് ഈ വഴിയുള്ളൂ. ഇവിടെ നമ്മൾ വലത്തോട്ടൊരു ചെറിയ തൊണ്ട് പോലെ ഒരു വഴിയുണ്ട്. ഈ വഴിക്ക് നമ്മൾ നടന്നു പോകുമ്പോഴാണ് നമ്മുടെ തൂക്കുപാലം കാണുന്നത്. കണ്ടോ, ഇതാണ് Kanjiraveli തൂക്കുപാലം. ഇവിടെ പാലത്തിൻ്റെ താഴെ എന്നുള്ള വ്യൂ. ഈ ബോർഡ് കാണുന്നുണ്ട്. ഇവിടെയാട്ടോ നമ്മുടെ ചെറിയ വെള്ളച്ചാട്ടം ഉള്ളത്. ഒട്ടും വെള്ളം ഇപ്പോൾ ഇല്ല. ഈ വെള്ളമുള്ള സമയത്ത് ഇതിനകത്ത് ഇറങ്ങാനും പറ്റില്ല. ഈ വരുന്ന വെള്ളത്തിന് എന്നാ ഫോഴ്സാണെന്നറിയാമോ?
ഇപ്പം നമ്മളീ പോകുന്ന ഭാഗത്തൊക്കെ രാത്രി ആന ഇറങ്ങുന്നതാണ്. അവിടെ മരത്തിൻ്റെ കൊമ്പൊക്കെ ഒടിച്ചിട്ടങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. ഈ മരത്തിൻ്റെ കമ്പൊടിച്ചിട്ടും മരത്തിൻ്റെ തോലൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട് ആന. നമ്മുടെ വീഗാലാൻഡിലൊക്കെ റൈഡിൽ കൂടെ പോരുന്ന പോലെ ഉണ്ടാണ്, നല്ല ഒഴുക്കുണ്ട് അതിൻ്റെ അടിയിൽ കൂടെ. ഇതെവിടെയായിട്ട് ആനയൊക്കെ ഇറങ്ങിയിരിക്കണത്, ആനപ്പിണ്ട കിടക്കുന്നുണ്ടോ?